ഇപ്പൊ മാം നമ്മുടെ വയനാട്ടിലെ ടൂറിസം പദ്ധതിയെ കുറിച്ച്, ലൈഫ് മിഷൻ പദ്ധതിയെ കുറിച്ച്, പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി ഒട്ടേറെ മേഖലകളെ കുറിച്ച് പരാമർശിച്ചിട്ട് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോ ഇങ്ങനെ ഒരു പ്രതിനിധിയായിട്ട് സ്വാഭാവികമായിട്ടും വാർഡിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വാർഡിലെ ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ കൊടുക്കുന്ന ചില വാഗ്ദാനങ്ങളുണ്ട്. അതിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്നതിന്, അവരോട് അത് പാലിക്കുന്നതിന് എത്രത്തോളം സാധിച്ചിട്ടുണ്ട്?
വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം ഒരു ജനപ്രതിനിധിയായി വന്നിട്ടുള്ളത് ഏഴാം വാർഡ് മുള്ളമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ആദ്യമായിട്ടൊരു ജനപ്രതിനിധിയായിട്ട് വന്നിട്ടുള്ളത്. പിന്നീടാണ് ഈ ടൈമിലാണ് ഞാൻ തളിപ്പുഴ ഒൻപതാം വാർഡിൻ്റെ ഒരു ജനപ്രതിനിധിയായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വോട്ട് ചോദിച്ചൊക്കെ പോയപ്പോൾ അങ്ങനെയാണല്ലോ, വോട്ട് ചോദിച്ച് പോയപ്പോൾ നമ്മൾ കുറേ ആളുകൾക്ക് വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവർ കുറേ കാര്യങ്ങൾ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആവശ്യമാണല്ലോ പിന്നെ നമ്മൾ വാഗ്ദാനമായിട്ടൊക്കെ കൊടുക്കുക. അപ്പോൾ ആ രീതിയിൽ ഒട്ടേറെ ആളുകളുടെ വീടില്ലാത്തൊരു കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഞാൻ നേരത്തെ പഞ്ചായത്തിൻ്റെ പൊതു വികസനം പറഞ്ഞപ്പോൾ എൻ്റെ വാർഡിലാണല്ലോ കരിന്തണ്ടൻ ഉന്നതി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് വന്നപ്പോൾ അവിടെ വീടില്ലാത്തൊരവസ്ഥ ഞാൻ പറഞ്ഞു. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആദിവാസി മേഖലകളുടെ ഒരു പ്രവർത്തനങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അവിടെയായിരുന്നു എൻ്റെ തുടക്കം. എൻ്റെ ഒരു ഒൻപതാം വാർഡിൻ്റെ ജനപ്രതിനിധിയായി വന്നപ്പോൾ എവിടെ നിന്ന് വികസനം തുടങ്ങണമെന്ന് ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ടായിരുന്നു. എങ്ങനെ ആയിരിക്കണം ഒരു ഒൻപതാം വാർഡ്, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം ഞാനൊരു പ്രതിനിധീകരിക്കുന്ന ആളുകൾക്ക് കൊടുക്കേണ്ട രീതിയിലുള്ളൊരു പിന്നെ വികസനം എന്നുള്ളതൊരു കാഴ്ചപ്പാട് എനിക്കുണ്ടായിരുന്നു. ആ രീതിയിലേക്ക് നമ്മൾ ഓരോ കാര്യങ്ങളും ഏറ്റെടുത്തപ്പോൾ ആ കരിന്തണ്ടൻ ഉന്നതി എങ്ങനെയായിരിക്കണം ഒരു പിന്നെ ആളുകൾക്ക് ഉണ്ടാക്കേണ്ട മാറ്റം എന്നുള്ളത് ഫസ്റ്റ് തന്നെ ഞാൻ എടുത്തിട്ടുള്ളൊരു ചിത്രമായിരുന്നു. അവിടെ ഒരു മാറ്റം ഉണ്ടാവണമെന്ന്. ആ രീതിയിലേക്ക് കരിന്തണ്ട ഉന്നതിയിൽ വന്ന സമയത്ത് ഭൂമി മുഴുവൻ സന്ദർശിച്ചു. എല്ലാ ഉദ്യോഗസ്ഥരും നമ്മുടെ ഭരണസമിതി ടീം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അവിടെ എങ്ങനെയാണ് അവർക്ക് വിട്ടുകൊടുത്ത ഭൂമിയിൽ അവർക്ക് താമസിക്കാൻ വീട് വെച്ച് കൊടുക്കണം. വീട് സർക്കാർ ഭൂമി കൊടുത്താൽ സർക്കാർ തന്നെ വീട് കൊടുക്കണം, അവർക്ക് കുടിവെള്ളം കൊടുക്കണം, അവർക്ക് വൈദ്യുതി കൊടുക്കണം. എല്ലാ മേഖലയിലും നമ്മൾ അത് ഉപജീവന മാർഗം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രൊജക്റ്റുകൾ നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ ആ വിഷയത്തെ സംബന്ധിച്ച് കുറച്ച് ഞാൻ പഠനം നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ അവിടെയുള്ള നാൽപ്പത്തിരണ്ടോളം കുടുംബങ്ങൾക്ക് വീട് കൊടുത്തു കഴിഞ്ഞത്. ആ വാർഡിലാണ് നാൽപ്പത്തിരണ്ടോളം പേർക്ക് വീട് കൊടുത്തത്. പിന്നെ മറ്റൊന്ന്, കുടിവെള്ളം ഇല്ലാത്തതുകൊണ്ട് ആളുകൾ പിന്നെ താമസിക്കാൻ വരാത്തൊരു പ്രയാസം ഉണ്ടാവരുത്. കുടിവെള്ളത്തിന് ഫണ്ടുകൾ വെച്ച് ഘട്ടം ഘട്ടമായിട്ട് ഫണ്ടുകൾ വെച്ച് അവർക്ക് വേണ്ട എല്ലാ കുടിവെള്ളവും നമ്മൾ കൊടുത്തു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഉൾപ്പെടെയുള്ള പ്രസാദേട്ടൻ ഉൾപ്പെടെ എന്നെ സഹായിച്ചു. ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ഉഷാകുമാരിയാണ് അവരുടെയൊക്കെ ഫണ്ടുകൾ നമ്മളെ വാർഡുകളിലേക്ക് വന്നു. ആ രീതിയിൽ എല്ലാ department I T D P പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിന് ഉൾപ്പെടെ നമ്മൾ പിന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു വികസന മാറ്റം എന്ന രീതിയിലേക്ക് കരിന്തണ്ട ഉന്നതിയിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. ആ റോഡും കുടിവെള്ളവും എല്ലാ വീട് സൗകര്യങ്ങളൊക്കെ വന്ന് ആ രീതിയിലേക്ക് വന്നപ്പോഴാണ് ഒരു തരിശ് കിടക്കുന്ന ഭൂമി, ഒരു ഏക്കർ രണ്ട് ഏക്കറൊക്കെയാണല്ലോ സർക്കാർ ഭൂമി കൊടുത്തുള്ളത്. ആ മേഖലയിൽ അവർക്ക് ഉപജീവന മാർഗം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആലോചിച്ചത് നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് കാർഷിക മേഖലയ്ക്ക് വിനിയോഗിക്കുന്ന ഒട്ടേറെ ഫണ്ടുകളുണ്ട്. കർഷകരെ ഉപ അവരുടെ ഉപജീവന മാർഗം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികളുണ്ട്.
തീർത്തും അവർക്ക് സബ് പിന്നെ ഫുള്ള് പിന്നെ സബ്സിഡി നിരക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഗുണഭോക്തൃ വിഹിതമൊന്നും എസ് ടി എസ് സി മേഖലയിലുള്ളവർക്ക് അടയ്ക്കേണ്ടതായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഫണ്ടുകളെല്ലാം തന്നെ ഉന്നതിയിലുള്ള ആളുകളെ ഒരു കൂട്ടമൊക്കെ വിളിച്ച് ചേർത്തുകൊണ്ടാണ് അവിടെ കാർഷിക മേഖല മെച്ചപ്പെടുത്തി. ഇന്നിപ്പോൾ നമ്മളവിടെ പോയി നോക്കിയാൽ അറുപത് തെങ്ങുള്ള വീടൊക്കെ ഉണ്ട്. ഉന്നതികളിൽ അറുപത് തെങ്ങുള്ള വീടുകളുണ്ട്. അതുപോലെ പച്ചക്കറികൾ അവിടെയുണ്ട്. എല്ലാ വീടുകളിലും അവർക്ക് ആവശ്യാനുസരണമുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ ക്ഷീര മേഖല ഇപ്പോൾ അവിടെ നമ്മൾക്ക് തൊഴുത്ത് കൊടുക്കാൻ സാ സാധിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ കറവ പശുക്കളെ നമ്മുടെ കാ ക്ഷീരമേഖല മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പാലിൻ്റെ പിന്നെ അളവ് വർദ്ധിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റുകൾ കൊണ്ടുവന്നപ്പോൾ ഇത്തരം ഉന്നതികൾ സൗകര്യങ്ങൾ വേണമല്ലോ. അപ്പോൾ ഒരു പശുവിനെ വളർത്തുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രയാസമുള്ള കാര്യം. അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് വേണം. അപ്പോൾ ആ രീതിയിലേക്കുള്ള സൗകര്യങ്ങൾ സർക്കാർ ഭൂമി കൊടുത്തതുകൊണ്ട് അവിടെയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു ഘട്ടം ഘട്ടമായിട്ട് എനിക്ക് തോന്നുന്നു മൂന്ന് ടൈമെങ്കിലും നമ്മൾ കറവ പശുക്കളെ വിതരണം ചെയ്തു കൊടുത്തു, അവർക്കുള്ള കാലി തീറ്റ കൊടുത്തു, അതുപോലെ തന്നെ തൊഴുത്ത് നമ്മൾ നിർമ്മിച്ചു കൊടുത്തു. പിന്നീട് തൊഴിലുറപ്പ് പദ്ധതി ആ മേഖലകളിൽ നല്ല രീതിയിൽ ഇടപെട്ടു. നമുക്ക് അവരുടെ പിന്നെ ജീവിത നിലവാരത്തിൽ ഒന്ന് തന്നെയാണല്ലോ അവരുടെ തൊഴിൽ. ആ തൊഴിലെന്ന രീതിയിലേക്ക് എല്ലാ ആളുകളെയും നമ്മൾ ആ പ്രദേശത്ത് തന്നെ പിന്നെ മസ്റ്റോളുകളൊക്കെ തയ്യാറാക്കി അവിടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ അവരുടെ ഭൂമി തന്നെ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യേണ്ട പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു എടുത്തു കാണിക്കുന്ന ഒരു സംവിധാനമായിട്ടാണ് ആ ഉന്നതി. നമ്മൾ എപ്പോഴും പറയാം പിന്നോക്കം നിൽക്കുന്നല്ലേ, അവരൊക്കെ ഒരു ആദിവാസി മേഖല എന്ന് പറയുന്നത് അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ വലിയൊരു ഉത്തരവാദിത്തം ഞാൻ പിന്നെ നമ്മളൊരു ടീമിൻ്റെ ഭാഗമായിട്ട് ഒരു ഭരണസമിതിയുടെ ഭാഗമായിട്ട് നമ്മൾക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മറ്റൊരു വിഷയം പിന്നെ ആളുകൾ പറഞ്ഞിട്ടുള്ളത് കുടിവെള്ളമില്ലാത്ത ഒരു പ്രദേശമായിരുന്നു. യഥാർത്ഥത്തിൽ ഞാനടക്കം പ്രതിനിധീകരിക്കുന്ന പ്രദേശത്ത് കുടിവെള്ളമില്ലാത്ത വലിയ പ്രതിസന്ധി നേരിട്ട് വോട്ട് ചോദിച്ചു പോകുമ്പം കുടിവെള്ളമില്ല, അല്ലെങ്കിൽ റോഡിൻ്റെ ശോചനീയാവസ്ഥ, വീടിൻ്റെ ശോചനീയാവസ്ഥയൊക്കെ പറഞ്ഞപ്പോഴും ഇന്ന് ഈ സമയത്ത് നമ്മുടെ അഞ്ച് വർഷം പൂർത്തീകരിച്ച് ഞങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ ആ വാർഡിലെ മുഴുവൻ പ്രദേശത്തും കുടിവെള്ളം എത്തിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത്. ഒന്നാമത് നമ്മുടെ തളിപ്പുഴ പൂക്കോട് കുന്ന് കുടിവെള്ള പദ്ധതി, നെലോളിയംപാറ കുടിവെള്ള പദ്ധതി, ഡയറി പൂക്കോട് ഡയറി വസന്തകുമാറിൻ്റെ ഒക്കെ വീടിൻ്റെ ഒരു ഭാഗമുണ്ട്, നമ്മുടെ ജവാൻ വസന്തകുമാറിൻ്റെ ഒക്കെ, അവിടെയൊക്കെ കുടിവെള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കി. ഒട്ടേറെ പിന്നെ ജലജീവൻ മിഷൻ പദ്ധതിയിലുള്ള പൈപ്പ് ലൈനുകൾ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്, ഇനിയും സ്ഥാപിക്കാനുണ്ട്. എന്നിരുന്നാൽ ഇന്ന് വാർഡിൽ കുടിവെള്ളമില്ലാത്ത വീടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പിന്നെ ഇല്ലാന്ന് തന്നെ പൂർണ്ണമായും പറയാം. അത്രയും ആ രീതിയിലേക്ക് ഫണ്ടുകൾ വിനിയോഗിച്ചുകൊണ്ട് വാട്ടർ അതോറിറ്റിയുമായി ലിങ്ക് ചെയ്തുകൊണ്ട് ഒട്ടേറെ ആളുകൾക്ക് പൈപ്പ് കണക്ഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അത്തരം മേഖലകളിലൊക്കെ തന്നെ നമ്മുടെ വാർഡിൽ ഏത് പ്രദേശം നോക്കിയാലും ഇപ്പം ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന രീതിയിലേക്ക് പോയി. അത് മാത്രമല്ല ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ ചെയ്തിട്ടുള്ളത്, നമ്മൾ കൂടുതൽ കുടുംബങ്ങൾ താമസിക്കാൻ തുടങ്ങുകയാണ് അല്ലേ. എല്ലാ അഞ്ച് സെന്റ് മൂന്ന് സെന്റൊക്കെ വാങ്ങി കൂടുതൽ കുടുംബങ്ങളുടെ എണ്ണം കൂടുകയാണ്. എണ്ണം കൂടുന്നതിനനുസരിച്ച് കൊണ്ട് വെള്ളം കൊടുക്കേണ്ടതായിട്ടുള്ളൊരു ദൂരക്കാഴ്ചയും കൂടെ നമ്മൾ കണക്കിലെടുത്തിട്ടുണ്ട്. അത് എന്ന് പറയുന്നത് വീണ്ടും പഞ്ചായത്തിലൊരു പദ്ധതി വെച്ചു, പിന്നെ കിണർ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ പദ്ധതികൾ വെച്ച് അതിൻ്റെ എല്ലാ നടത്തിപ്പും നമ്മൾ പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഒരു അഞ്ച് ലക്ഷം രൂപയും കൂടെ വകയിരുത്തി ഒരാൾ സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു അടി കിണറും കൂടെ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ഭാവി കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ഭാവിയിൽ കുടുംബങ്ങളുടെ എണ്ണം കൂടാൻ അവിടെ സാധ്യതയുണ്ട്, അപ്പം അവർക്കൊക്കെ വെള്ളം സപ്ലൈ ചെയ്യണം. അപ്പം ആ രീതിയിലേക്കുള്ളൊരു പുതിയ ഒരു കിണറിനും കൂടെ നിർമ്മാ കിണർ നിർമ്മിക്കുന്നതിനും കൂടെ ഫണ്ട് വകയിരുത്തിയിട്ടാണ് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ എൻ എച്ചിൻ്റെ ഒരു വികസനം വന്നപ്പോൾ യഥാർത്ഥത്തിൽ ബസ് കാത്തിരിക്കുന്ന ആളുകൾക്ക്, കുട്ടികൾക്ക്, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് മഴ നനഞ്ഞ് അങ്ങനെയൊക്കെയുള്ളൊരു പ്രയാസമുണ്ട്. എൻ എച്ച് വീതി വന്നപ്പോൾ നമ്മൾ നിലവിലുള്ള ബസ് സ്റ്റോപ്പുകളൊക്കെ പോയി. ഇപ്പോൾ വൈത്തിരിയിലെ സംബന്ധിച്ചിടത്തോളം ചുണ്ട വരെയുള്ള ബസ് സ്റ്റോപ്പുകളൊക്കെ നമ്മൾ ആ രീതിയിലേക്ക് നിർമ്മിച്ചത്. അപ്പോൾ തളിപ്പുഴയാണെങ്കിലും നമ്മുടെ ഒമ്പതാം വാർഡിലെ തളിപ്പുഴയിൽ ആളുകൾ രാവിലെ സ്കൂളുകൾക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് പിന്നെ അഞ്ചെട്ട് മാസം ഒരു വർഷക്കാലം പിന്നെ റോഡ് മേലിൽ നിന്ന് ബസ് കയറേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിന് പദ്ധതി വെച്ച് നമ്മൾ ബസ് സ്റ്റോപ്പുകൾ നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ റോഡെന്ന സ്വപ്നം ഇപ്പോൾ ഏറ്റവും കൂടുതൽ യാത്രക്കാർക്ക് റോഡ് വേണം. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്ന ആളുകൾക്കുള്ള റോഡ്, ഇപ്പോൾ കെ സി ബി റോഡ് തൊട്ടിട്ട് ലക്കിടി വസന്തകുമാറിൻ്റെ പൂക്കോട് ഡയറി ഉൾപ്പെടെയാണ് എൻ്റെ പ്രദേശം എന്ന് പറയുന്നത്. അപ്പം ആ മേഖലകളിലൊക്കെ ഞാൻ നോക്കുകയാണെങ്കിൽ അഞ്ച് വർഷം മുന്നേ ഞാൻ ഇവരോട് പോയി വോട്ട് ചോദിച്ചപ്പോൾ കുറേയൊക്കെ റോഡിൻ്റെ പ്രയാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ റോഡുകളൊക്കെ ഞാൻ ഏറ്റെടുത്തിരുന്നു, ഒരു ധൈര്യത്തോടു കൂടി തന്നെ ഏറ്റെടുത്തു, ഒരു പരിധി വരെ ചെയ്ത് പൂർത്തീകരിക്കും എന്നുള്ളതിൽ തന്നെ നിന്ന്. അപ്പോൾ ഇപ്പം ഒമ്പതാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എല്ലാ റോഡുകളും വലിയ രീതിയിൽ മോശമില്ലാത്ത റോഡുകളായി മാറ്റിയിട്ടുണ്ട്. ടാറിങ് ചെയ്യേണ്ട റോഡുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, കോൺക്രീറ്റ് പ്രവർത്തനങ്ങൾ ചെയ്യേണ്ട റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് വാർഡിലൊരു സന്തോഷം എന്ന് പറയുന്നത്, ഞാൻ പിന്നെ നിൽക്കുന്ന വാർഡിൻ്റെ രണ്ട് ഭാഗത്തായിട്ടൊരു നെലോളിയമ്പാറ എന്ന് പറയുന്ന റോഡുണ്ട്. അവിടെയും നമ്മൾ ആളുകൾ താമസിക്കുന്നുണ്ട്. തളിപ്പുഴ പൂക്കോട് ലക്ഷം വീട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് തിങ്ങിപ്പാർക്കുന്നുണ്ട്. അവിടെയൊക്കെ രണ്ട് പിന്നെ മൂന്നടി മാത്രമേ ഉള്ളൂ. ശരിക്കും യഥാർത്ഥത്തിൽ ഒരാൾക്ക് നടന്നു പോകാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരാൾക്ക് പിന്നെ ഒരു വാഹനം ഉപയോഗിച്ച് രോഗിയെ കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല, ഒരു ഗ്യാസ് ഏറ്റി വരാൻ ഇപ്പോൾ ഗ്യാസൊക്കെ നിറച്ച് കഴിഞ്ഞാൽ വീടുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയില്ല. അപ്പം ആ രീതിയിലേക്കുള്ളൊരു പ്രദേശത്തും കൂടിയായിരുന്നു ഞാൻ വോട്ട് ചോദിച്ച് വന്നിട്ടുള്ളത്. അപ്പം അവിടെ ഇപ്പോൾ പോയി നോക്കിയാൽ, ഇന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാലും നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ ഭാഗങ്ങളിലേക്കൊക്കെ വാഹനങ്ങൾ എത്തിച്ചേരുന്ന, വീടുകളിലേക്ക് എത്തുന്ന, വീട് പണി നടക്കുന്നത് പോലും ഇപ്പോൾ ടിപ്പർ ഉപയോഗിച്ചിട്ട് കൊണ്ടുവരിക. അവിടെ ഒരു കൂട്ടായ പ്രവർത്തനം നമുക്കുണ്ടായിട്ടുണ്ട്, എല്ലാ മേഖലയിലും ഉണ്ടായിട്ട്. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെയാണ് നല്ല തരത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളൊക്കെ വരുമ്പോൾ ആ രീതിയിൽ തന്നെ വന്ന ആളുകളാണല്ലോ. അപ്പോൾ ആ രീതിയിൽ വലിയ സപ്പോർട്ട് നമുക്കുണ്ടായിട്ടുണ്ട്. ഭരണസമിതിയുടെ വലിയ രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഫണ്ടുകൾ അനുവദിച്ച് തന്നിട്ടുണ്ട്. അത്തരം മേഖലയിലുള്ള ആളുകൾക്ക് യാത്രാ സൗകര്യം ഈ ഭരണസമിതിയുടെ ഒരു ലക്ഷ്യം തന്നെയായിരുന്നു. അപ്പം ആ രീതിയിൽ റോഡുകൾ വന്നിപ്പോൾ ആ ലക്ഷം വീട് ഭാഗങ്ങളിലൊക്കെ പോയാൽ തന്നെ വീടുകളിലേക്ക് വണ്ടികൾ എത്തുകയാണ്. അതേസമയത്ത് ഒരു മരിച്ചൊരു ബോഡി കൊണ്ടുവരാൻ പറ്റാത്ത ഒരു പ്രദേശമായിട്ടായിരുന്നു കാണുന്നത്. ഒരു അസുഖമുള്ള ഒരാളെ എടുത്തു കൊണ്ടുപോകാൻ പറ്റാത്ത ഏരിയ ആയിരുന്നു ആ ഏരിയ. ആ ഏരിയയിലൊക്കെ വലിയ രീതിയിലേക്കുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ പോ നെലോളിയമ്പാറ എന്ന് പറയുന്ന ഒരു പ്രദേശം തന്നെ കുറച്ച് വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിച്ച പ്രദേശത്താണ്. അവർക്കൊന്ന് വണ്ടി യാത്ര ചെയ്യാൻ, ഒരു അസുഖം പിടിച്ച ഒരാളുകളെ കൊണ്ടുവരാനൊന്നും അവിടെ പറ്റില്ലായിരുന്നു. ആ റോഡ് പഴയ വൈത്തിരിയിൽ നിന്ന് ടച്ച് ചെയ്യുന്ന റോഡ്, നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തൊട്ട് താഴെ നെല്ലോളിയമ്പാറ റോഡ് ടച്ച് ചെയ്യുന്നത് പൂക്കോട് തടാകത്തിലേക്കാണ്. ആ റോഡ് ഒന്ന് വിക പിന്നെ വീതി കൂട്ടിക്കൊണ്ട് അവിടെ ഒരു വാഹനം പോകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് ഇപ്പോൾ താമസിക്കുന്ന ആൾ താമസിക്കുന്ന അവിടെ വരെ നമ്മൾ റോഡുകൾ വീതി കൂട്ടി, നല്ല രീതിയിൽ തന്നെ വീതി കൂട്ടി അവിടെ കോൺക്രീറ്റ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അത്തരം മേഖലകളിലൊക്കെ റോഡില്ലാത്ത സ്ഥലത്ത് പോലും നമ്മൾ റോഡാക്കിയിട്ടുണ്ട്. അതുപോലെ കുന്ന് പ്രദേശത്ത് താമസിക്കുന്ന രണ്ടോ മൂന്നോ കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് പിന്നെ കുന്നാണല്ലോ വൈത്തിരി എന്ന് പറയുമ്പം തന്നെ കുറച്ച് പിന്നെ ഹിൽ ഏരിയ ആണ്. ആ രീതിയിലേക്ക് വരുന്ന ആളുകൾക്ക് സ്റ്റെപ്പ് കയറിപ്പോകാനുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഒരാളൊരു വീടിൻ്റെ മുകളിലേക്കൊക്കെ എത്തുന്നത്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, നല്ല രീതിയിൽ സ്റ്റെപ്പൊക്കെ നിർമ്മിച്ച് കൈവരി വരെ വെച്ച് ഒരാൾക്ക് പോലും ഒരു വയോജനത്തിന് പോലും കയറി പോകുന്ന രീതിയിലേക്ക് കൈവരികളൊക്കെ വെച്ചിട്ട് നമുക്ക് വഴികളൊക്കെ റോഡുകളൊക്കെ പിന്നെ നല്ല രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ട്. വീടിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും കൊടുത്തു. ജനറൽ വിഭാഗത്തിൻ്റെ ഏകദേശം പൂർത്തീകരണ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അതും കൂടെ കഴിഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റിയിലെ മുഴുവൻ ലിസ്റ്റും കഴിയുമ്പോൾ എൻ്റെ വാർഡിൽ വീട് കൊടുത്ത് എഴുപതിന് മേലെയാണ്. എൻ്റെ വാർഡിൽ അപേക്ഷ വന്നു, വന്ന സമയത്ത് ഇത്രയും അപേക്ഷകളുണ്ടായിരുന്നു. അതിൽ എഴുപതോളം വീടുകളൊക്കെ ഇപ്പം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം ഒക്കെ പൂർത്തീകരിക്കാനേ ഉള്ളൂ. അപ്പം അതാണ് വാർഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയാനുള്ളത്.